വളരെ വേഗം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ വേഗത്തിലാണ് ഈ ഒരു ശാസ്ത്രം ഒരുപക്ഷെ മെഡിക്കൽ സയൻസിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് അതിലെല്ലാം കൂടി വന്നു. ഒന്ന് ഇത് ഫിസിയോളജി, റീപ്രൊഡക്റ്റീവ് ഫിസിയോളജി, ബ്രെയിനിൽ നിന്ന് വന്ന ഹോർമോണുകൾ, ഗർഭാശയം, മെൻസസ്, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് വന്നു.
ഉം.
ഈ ഹോർമോണുകളെ നമുക്ക് നമ്മുടെ ഫാർമസിയിൽ ഉൽപ്പാദിപ്പിക്കാമെന്ന് ഫാർമസി ഡെവലപ്പ് ചെയ്തു, ഫാർമക്കോളജി ഡെവലപ്പ് ചെയ്തു.
തീർച്ചയായിട്ടും.
ഹിസ്റ്റോറിക്കലി അതൊരു വലിയ സ്റ്റെപ്പാണ്.
ഏവർക്കും Hello Radio nine zero point എയ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വന്ധ്യതാ നിവാരണ ചികിത്സയെക്കുറിച്ചും അതിൽ ആ, ആ ചികിത്സയിലൂടെ കടന്നു പോകുന്ന ദമ്പതിമാർ അനുഭവിക്കുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു പോഡ്കാസ്റ്റ് സീരീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് പ്രശസ്തനായ ഗൈനക്കോളജിസ്റ്റും വന്ധ്യതാ നിവാരണ ചികിത്സാ വിദഗ്ധനുമായിട്ടുള്ള ഡോക്ടർ ആനന്ദ് മോഹനാണ്. അദ്ദേഹം റുസിയ ഹെൽത്ത് കെയർ പട്ടാമ്പിയിലെ ഡയറക്ടറും കൺസൾട്ടന്റ് കൺസൾട്ടന്റ് ഗൈന ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റുമാണ്. എൻ്റെ പേര് അനൂപ് എന്നാണ്, ഞാൻ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഡോക്ടർ ആനന്ദ് മോഹനെ പരിചയപ്പെടുത്താം. അദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ, അദ്ദേഹത്തിന് എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി ഗൈനക്കോളജിയിലെ ടി ജി ഒ. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ എഴുപത്തിയേഴാം വയസ്സിൽ അദ്ദേഹം അന്ന് വന്ധ്യതാ നി- ആ, വന്ധ്യതാ ചികിത്സയ്ക്ക് എത്തുന്ന ദമ്പതിമാരുടെ ആ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അവർ സാമൂഹിക സാമൂഹികമായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ പി എച്ച് ഡി ചെയ്യുകയുണ്ടായി. ഓക്കെ, അദ്ദേഹത്തെ ഞാൻ വീണ്ടും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
സാർ, എനിക്ക് ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ ഒരു നാല് വർഷം ജോലി ചെയ്തിട്ടുള്ള ഒരു പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ആ, എനിക്കൊരു അതിശയം തോന്നിയിട്ടുള്ള കാര്യം, പലപ്പോഴും ഈ ഗൈനക്കോളജിസ്റ്റുമാരും അല്ലെങ്കിൽ വന്ധ്യതാ നിവാരണ ചികിത്സാ വിദഗ്ധരൊക്കെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. വളരെ തിരക്കുള്ള, ഈ പ്രൊഫഷനിൽ വളരെയധികം തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെന്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാറുള്ള കാര്യം, വരുന്ന ആളുകളുടെ ആവശ്യം എന്താണോ, ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത പ്രശ്നങ്ങൾക്കാണ് അവർ വരുന്നതെങ്കിൽ അതങ്ങോട്ട് ശരിയാക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ അവരുടെ ഒരു മാനസികാരോഗ്യ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒരു മനസ്സിനെ കുറിച്ചൊന്നും പലപ്പോഴും ചിന്തിക്കാറില്ല. സാറ് എന്താണ് എന്താ പറയുക, ഈ ചികിത്സയെ പോലെ തന്നെ അല്ലെങ്കിൽ മറ്റ് മരുന്നുകളെ പോലെ തന്നെ ഈ മാനസികാരോഗ്യത്തിന് എന്താ അത്ര പ്രാധാന്യം കൊടുക്കാനുണ്ടായ ഒരു കാരണം?
അല്ല, ആദ്യം പറഞ്ഞത് ശരിയാണ്. ഒരു ക്ലിനിക്കൽ സെറ്റപ്പിൽ ഒരു ക്ലിനീഷ്യന് വളരെ തിരക്കായിരിക്കും. അപ്പോൾ ആ ക്ലിനിക്കൽ പെർസ്പെക്റ്റീവിൽ പരിപൂർണമായിട്ടും ശ്രദ്ധ കൊടു കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു രോഗിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ട് ചിന്തിക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഒരു നിയോഗം പോലെ ഇതിൽ വന്ന് പെട്ടുന്നേ ഉള്ളൂ. കുറേ കാലം പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നതിന് മുമ്പേ കുറേ വളരെ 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 മോശമായിട്ടുള്ള ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ആ ഗ്രാമവാസികളുടെ ഇടയിൽ ഇങ്ങനെ പ്രവർത്തിച്ചപ്പോൾ വളരെ റിമോട്ടായിട്ടുള്ള വില്ലേജെല്ലാം മനസ്സിലായൊരു കാര്യം, ഏത് രോഗത്തെ സംബന്ധിച്ചും, ഏത് രോഗമല്ല, ക്രോണിക് ആയിട്ടുള്ള ഏത് ഡിസീസിനെ കുറിച്ചും അതിൻ്റെ പിന്നിൽ ശാരീരികമായ ഒരു പ്രശ്നത്തിനപ്പുറത്തേക്കൊരു ഒരു ഒരു തലം അതിനുണ്ട്. അതിൻ്റെ മാനസികമായ പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, ആ രോഗത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ഹോപ്സ്, ഡിസയേഴ്സ്, ആങ്സൈറ്റീസ്, അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരിങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നു വന്നപ്പോഴാണ് പെട്ടെന്നൊരു ഒരു അത്ഭുതം തോന്നിയത് ആദ്യം. അങ്ങനത്തെ വലിയ രോഗങ്ങളെ പോലെ തന്നെ ഈ ഇൻഫെർട്ടിലിറ്റി വന്ധ്യത അനുഭവിക്കുന്നവർക്കും ഇതുപോലെയുള്ള സംഗതികളുണ്ട്. അത് പറയാൻ അവർക്കൊരു ചാൻസ് കിട്ടാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോഴാണ് അത് കൂടാതെ ഷൊർണൂരിൽ ഒരു നല്ലൊരു സൈക്കോളജി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഒരു ഒരു ഭാഗ്യവശാൽ അവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ സാധിച്ചപ്പോൾ ഏറെക്കുറെ സൈക്കോളജിയെക്കുറിച്ചൊരു ഒരു ഒരു പെരിഫറൽ നോളജ് കിട്ടാൻ സാധിച്ചു. അപ്പോൾ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഉണ്ടായത്.
ഇപ്പോൾ സാർ പറയുന്നത് ഇപ്പോൾ എന്താ പറയുക, തിരക്കായതുകൊണ്ടാണ് പലപ്പോഴും ഡോക്ടർമാർക്ക് പറ്റാതിരിക്കുന്നുണ്ടാവുക എന്ന് മനസ്സിലായി. പക്ഷേ സാറിനും നല്ല തിരക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇതിന് സമയം കിട്ടുന്നുണ്ടോ ശരിക്കും ഇങ്ങനെ ഒരു അറ്റൻഡ് ചെയ്യാൻ?
അല്ല, സമയം ഉണ്ടാക്കണം. കാരണം ആ ഒരു ഫീൽഡിലേക്ക് പോയത് കൊണ്ട് അതിനെക്കുറിച്ച് അറിവ് വേണമല്ലോ. ഇപ്പോൾ ഒരു ക്ലിനീഷ്യനെ സംബന്ധിച്ച് ഒരു സൈക്കോളജിക്കൽ പെർസ്പെക്റ്റീവ്സിനെ കുറിച്ച് അറിവുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അറിയാത്ത മേഖലയിലേക്ക് ആരും കടക്കില്ല. പിന്നെ ഞാനിങ്ങനെ സൈക്കോളജി ഗ്രൂപ്പിലൊക്കെ വന്നപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനായിട്ട് ഒരു ദിവസം മാറ്റി വെക്കുക എന്നാണ് ഉണ്ടായത് ആദ്യകാലത്ത് ഘട്ടങ്ങളിൽ.
അതെ. ഓക്കെ ഓക്കെ
ഒരു ദിവസം ഇതിനായിട്ട് ഇവരുടെ ഈ സാമൂഹ്യ മാനസിക പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം മാറ്റി വയ്ക്കുക, അന്ന് അത് മാത്രമേ ചെയ്യുള്ളൂ എന്നൊരു സിറ്റുവേഷൻ കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ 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 കുറേ അതങ്ങോട്ട് ശീലമായി. അപ്പോൾ പിന്നെ ഏത് തിരക്കിലോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അസിസ്റ്റൻസ് ഒക്കെ ഉള്ളപ്പോൾ പിന്നെ സമയം കണ്ടെത്താൻ സാധിച്ചു. പിന്നെ അനൂപിനെ പോലെയുള്ള സൈക്കോളജിസ്റ്റ് കൂടെ വന്നപ്പോഴും അതിൽ കൂടുതലായിട്ടൊരു പിന്നെ എന്താ പറയുക ഒരു ജോയിൻറ്റ് എഫേർട്ട്,
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് ഈ വന്ധ്യതയ്ക്ക് ചികിത്സയ്ക്ക് വരുന്നവരെ സഹായിക്കാനുള്ള ഒരു ജോയിൻറ്റ് എഫേർട്ടിന് വേണ്ടി. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിനായിട്ടൊരു ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കി സൈക്കോ. അതിലാണ് അനൂപൊക്കെ വന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു.
തീർച്ചയായിട്ടും. സാർ, ഇപ്പോൾ നമ്മൾ വന്ധ്യതയെക്കുറിച്ച് ചർച്ച, ഏതൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പം അതിനൊരു ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ, ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് ആ ഒരു വിഷയത്തിന് ഉണ്ടാവുമല്ലോ.
അപ്പോൾ സാറിനിപ്പോൾ നാൽപ്പത് വർഷമായി മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ പി എച്ച് ഡിയുടെ ഭാഗമായിട്ട് നിരവധി പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഒരുപാട് ലിറ്ററേച്ചേഴ്സൊക്കെ നോക്കിയിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പുതിയ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി നിൽക്കുന്ന കാലത്ത് ഇപ്പോൾ സാറിന്റെ എക്സ്പീരിയൻസ് തന്നെ വന്ധ്യതയെക്കുറിച്ചുള്ള ഒരു നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിലുണ്ട്. അതിനു മുമ്പത്തെ ഹിസ്റ്ററിയും സാറ് വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊരു ഇതിനൊരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവും ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനാരിയോ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു വന്ധ്യത എന്നൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് മാത്രം പറയുകയാണെങ്കിൽ?
അല്ല, ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ഇത് മനുഷ്യൻ സമൂഹജീവിയായ കാലം മുതൽക്കുണ്ട് ഇതിന്റെ പ്രശ്നം. നമ്മൾ ബൈബിളിൽ നോക്കിയാൽ കാണാം, വന്ധ്യതയെക്കുറിച്ച് കാണാം.
തീർച്ചയായിട്ടും.
ബൈബിളിലെ സ്ഥലത്ത് പറയുന്നുണ്ട്. ഇതിഹാസങ്ങൾ, ഇപ്പോൾ രാമായണം വായിച്ചാൽ ഇൻഫെർട്ടിലിറ്റി പറയുന്നുണ്ട്. ദശരഥന് കുട്ടികളില്ലാത്തതുകൊണ്ടാണ് എല്ലാം നോക്കി അവസാനം യാഗം ചെയ്തത്.
അതെ അതെ
ഈ യാഗം ചെയ്ത് ഇന്നും നടക്കുന്നുണ്ട്, ഇന്നും ആൾക്കാർ അത് തന്നെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ഹിസ്റ്റോറിക്കലി മനുഷ്യനുണ്ടായ കാലം മുതൽക്ക് ഇതുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ മനുഷ്യനൊരു ഒരു ഒരു സമൂഹജീവി ആവുന്നതിന് മുമ്പ് it was A biological ഡ്രൈവാണ്, മൃഗങ്ങളെപ്പോലെ ഒരു ബയോളജിക്കൽ ഡ്രൈവാണ്.
okay. അതെ.
അപ്പോൾ ഉണ്ടായി ഉണ്ടായില്ല. പക്ഷേ കുറച്ചൊരു ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് വന്നു, സമൂഹജീവി ആയപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു കുട്ടി വേണം എന്നുള്ള ആഗ്രഹം എന്തിനാന്ന് പറഞ്ഞാൽ അതൊരു ഇക്കണോമിക്കൽ നെസസിറ്റി ആയിരുന്നു. കുട്ടി ഉണ്ടായാൽ ഈ ദമ്പതിമാരെ സഹായിക്കുക, ആണാണെങ്കിൽ എന്താ പറയുക, ഒരു ഇക്കണോമിക്കൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും.
ഓക്കെ. തീർച്ചയായിട്ടും.
A child was an investment. അപ്പോൾ അച്ഛൻ്റെ കൂടെ <clears throat> കൃഷിസ്ഥലത്ത് ഹണ്ടിങ്ങിന് പോവാം, പെണ്ണാണെങ്കിൽ അമ്മയുടെ കൂടെ സഹായിക്കുക, അതൊരു അതാണ്.
തീർച്ചയായിട്ടും
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കാലം ഇങ്ങനെ കടന്നു വന്ന മനുഷ്യൻ ഒരു സോഷ്യൽ ആനിമലായി സൊസൈറ്റി ഡെവലപ്പ് ചെയ്ത് the so called പരിഷ്കാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതിലൊരു എക്കണോമിക് ഇൻവെസ്റ്റ്മെന്റ് പറ്റില്ല. കാരണം ഈ ബാലവേല എന്ന് പറയുന്നത് ചൈൽഡ് ലേബറൊക്കെ ബാൻ ചെയ്തു.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ കോൺസെപ്റ്റ് തീരെ മാറി. ബയോളജിക്കൽ ഡ്രൈവ് അവിടെ ഉണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സോഷ്യൽ നെസസിറ്റി വന്നു. സമൂഹത്തിൽ ഒരു കുട്ടി ഉണ്ടാവുക, അപ്പോൾ അതിനുള്ള കുറേ ഡ്രൈവ്സ് ഉണ്ട്. അപ്പോൾ പറഞ്ഞ ഞാൻ ഡോക്ടറാണെങ്കിൽ ഒരു കുട്ടി ഉണ്ടായി, അയാളെ ഡോക്ടറാക്കുക, ഇങ്ങനത്തെ ചില ഡ്രൈവ്സ് സോഷ്യൽ നെസസിറ്റി വന്നു. ആ സോഷ്യൽ നെസസിറ്റി ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും.
അതേ സമയത്ത് തന്നെയാണ് ഒരു സൈക്കോളജിക്കൽ ലോങ്ങിങ്. എല്ലാവർക്കും കുട്ടികളുണ്ട്, എനിക്കെന്താ കുട്ടികളുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണൊരു സംഭവം. പിന്നെ ഏറ്റവും വേറൊരു അങ്ങനെ വന്ന് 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 ഈ ഈ സോഷ്യൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സോഷ്യൽ നെസസിറ്റി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് ഇൻഫെർട്ടിലിറ്റി വന്നു. ഗ്രെയിൽ എന്ന റിസർച്ചർ എഴുതിയിട്ടുള്ളതാണ്. അതിൽ സോഷ്യൽ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാവുക എന്നുള്ളതിന് ഒരു സാമൂഹിക മാനദണ്ഡം വന്നു, ഒരു സാമൂഹിക തലം വന്നു.
Okay ഓക്കെ
സാമൂഹിക തലം വന്നപ്പോൾ ഈ ഇൻഫെർട്ടിലിറ്റി എന്ന ഒരു ബയോളജിക്കൽ ഡ്രൈവ് അല്ലെങ്കിൽ വ്യക്തിയുടെ പ്രശ്നം അതൊരു സോഷ്യൽ സോഷ്യലി കൺസ്ട്രക്റ്റഡ് എന്ന് പറയും.
ഓക്കെ
സൊസൈറ്റിയാണ് തീരുമാനിക്കുക, സൊസൈറ്റിയാണ് തീരുമാനിക്കുക. അങ്ങനെ വന്നു വന്നപ്പോൾ എന്ത് പറ്റി? സൊസൈറ്റി പറയുന്നത് കുട്ടികളില്ലാത്തവർ മോശക്കാരാണ്.
ഓക്കെ ആ ആ
ഏ പ്രസവിക്കാത്ത സ്ത്രീയോ? പ്രസവിക്കാത്ത സ്ത്രീ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്റ്റിഗ്മ വന്നു. അതാണ് ഒരു സോഷ്യൽ കൺസ്ട്രക്ഷൻ വന്ന് വന്ന്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ പണ്ട് കാലങ്ങളിൽ ചികിത്സ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സംഗതി ഉണ്ടായിരുന്നു. മന്ത്രവാദം, ആഭിചാരം, ഇങ്ങനത്തെ എല്ലാ ഇതും, പിന്നെ യോനി പൂജ, ലിംഗപൂജ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ രസകരമായൊരു പ്രത്യേകത, അന്ന് ഈ ഇതിനെ ചികിത്സിച്ചിരുന്ന മന്ത്രവാദിയോ പൂജാരിയോ വെളിച്ചപ്പാടോ ആരായാലും ശരി, അവർക്ക് സൊസൈറ്റി ഈ ഒരു ഒരു പേഷ്യൻ്റ് കമ്മ്യൂണിറ്റിന് മേലെ ഉണ്ടായിരുന്ന ഒരു ആധിപത്യം ഇന്ന് മെഡിക്കൽ കമ്മ്യൂണിറ്റിക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഇന്നത്തെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് അതേ ഒരു കൺട്രോൾ ഇന്നേ സമൂഹത്തിലുണ്ട്. അതിലൊരു വ്യത്യാസം വന്നു. ഹിസ്റ്റോറിക്കലി നമ്മളൊരു ക്ലിനീഷ്യന്റെ ഭാഗത്ത് മാറി നിന്നുകൊണ്ട് ഒരു ഹിസ്റ്റോറി ഒരു ഹിസ്റ്റോറിയന്റെ പെർസ്പെക്റ്റീവിൽ, ഒരു സോഷ്യൽ ഹിസ്റ്റോറിയന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ ഒരു മാറ്റവും വന്നിട്ടില്ല അതിൽ. അങ്ങനെയല്ലേ? അതേ ഒരു ഒരു പവർ ഇന്നും അവർക്ക് ഉണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പം ഈ സോഷ്യൽ കൺസ്ട്രക്ഷൻ വന്നു, കുട്ടികളില്ലായിരിക്കുക, അതായത് ഇൻവോളണ്ടറി ചൈൽഡ്ലെസ്നെസ്, വളണ്ടറി ആയിട്ടല്ല, കുട്ടി വേണമെന്നുണ്ട്, പക്ഷെ വളണ്ടറി ചൈൽഡ്ലെസ്നെസ് എന്ന് പറയുന്നത് കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചു, അത് ഡിഫറെൻറ്റ് തിങ്.
ഓക്കെ തീർച്ചയായിട്ടും.
അത് വെസ്റ്റേൺ കൺട്രീസിൽ ആക്സെപ്റ്റഡ് ആണ്. നമ്മുടെ നാട്ടിൽ ഹിസ്റ്റോറിക്കലി നോക്കിയാൽ ഇന്നും വളരെ മിനിമലായിട്ട് അതിന് ആക്സെപ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഈ സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് ഇൻഫെർട്ടിലിറ്റി വന്ന് സൊസൈറ്റി പറയുന്നു ഇവർ മോശക്കാരാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന അതേ സമയത്ത് വലിയൊരു സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിലൊക്കെ എത്തുന്നത് റീപ്രൊഡക്റ്റീവ് മെഡിസിൻ, പുനരുൽപോധന ശാസ്ത്രം വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ അഭൂതപൂർവമായൊരു ഡെവലപ്മെന്റ് ഉണ്ടായത്.
ഓക്കെ
ഹോർമോണുകളുടെ കണ്ടുപിടുത്തം, ഹോർമോണുകളുടെ പ്രവർത്തനത്തിന്റെ കണ്ടുപിടുത്തം, അത് വളരെ വേഗം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ വേഗത്തിലാണ് ഈ ഒരു ശാസ്ത്രം ഒരുപക്ഷെ മെഡിക്കൽ സയൻസിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് അതിലെല്ലാം കൂടി വന്നു.
തീർച്ചയായിട്ടും.
ഒന്ന് ഇത് ഫിസിയോളജി, റീപ്രൊഡക്റ്റീവ് ഫിസിയോളജി, ബ്രെയിനിൽ നിന്ന് വന്ന ഹോർമോണുകൾ, ഗർഭാശയം, മെൻസസ്, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് വന്നു. ഈ ഹോർമോണുകളെ നമുക്ക് നമ്മുടെ ഫാർമസിയിൽ ഉൽപ്പാദിപ്പിക്കാമെന്ന് ഫാർമസി ഡെവലപ്പ് ചെയ്തു, ഫാർമക്കോളജി ഡെവലപ്പ് ചെയ്തു.
തീർച്ചയായിട്ടും.
ഹിസ്റ്റോറിക്കലി അതൊരു വലിയ സ്റ്റെപ്പാണ്.
തീർച്ചയായിട്ടും.
ടെക്നോളജി ഡെവലപ്പ് ചെയ്തു, ജനിതക ശാസ്ത്രം ഡെവലപ്പ് ചെയ്തു.
ഓക്കെ.
വളരെ ഫാസ്റ്റായിട്ട് ജനിതക ശാസ്ത്രം ഡെവലപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ശസ്ത്രക്രിയാ രംഗത്ത് വളരെ ഫാസ്റ്റായിട്ട് ഈ ലാപ്രോസ്കോപ്പി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ ഡെവലപ്മെന്റ്സ് വളരെ ഗംഭീരമായിട്ട് വന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ എന്ത് പറ്റി? ഈ സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് ഇൻഫെർട്ടിലിറ്റിയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് വന്ന് മെഡിക്കലൈസേഷൻ ഓഫ് ഇൻഫെർട്ടിലിറ്റി ആയി.
ഉം, ഉം.
അപ്പോൾ ഒരു ബയോളജിക്കൽ ഡ്രൈവ്, പിന്നെ ഒരു സോഷ്യൽ കൺസ്ട്രക്ഷൻ വന്നു, അതിനൊരു സാമൂഹിക മാനദണ്ഡം വന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഒരു പേഴ്സണൽ പ്രോബ്ലം ഒരു ഡിസീസായി മാറി.
ഓ യെസ്, സാർ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ വ്യക്തമാണ്. Biologically, social construction, medicalisation.
okay
അപ്പോൾ അതിൽ എനിക്കിപ്പോൾ തോന്നുന്നത് ഈ ചികിത്സ ഒരുപാട് ഡെവലപ്പായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ ഇവരുടെ ഒരു സൈക്കോ സോഷ്യൽ ഇഷ്യൂസ്, അതായത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ആ സ്റ്റിഗ്മ അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രവാദം, ചികിത്സകൾ, എവിഡൻസ് ഇല്ലാത്ത ഒരുപാട് ചികിത്സകൾ ഇപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്.
ധാരാളമുണ്ട്, ധാരാളമുണ്ട്.
ഒരുപക്ഷെ അത് ഈ മെഡിക്കലൈസേഷൻ വന്നതിന്റെ ഭാഗമായിട്ട് കുറെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആളുകൾ പൂജിച്ചിട്ടും അല്ലെങ്കിൽ പാത്രം കമത്തിയിട്ടും അങ്ങനെ പലതരം അവിടെ പോയിട്ട് ഇവിടെ പോയിട്ടും പൊടി കലക്കി കുടിച്ചിട്ടൊക്കെ കുട്ടികളുണ്ടാവുമെന്ന് വിചാരിക്കുന്ന തീർച്ചയായിട്ടും അങ്ങനെ ചില ചിന്തകളും കാര്യങ്ങളും വരുന്നത് ആ സ്റ്റിഗ്മ വളരെയധികം കൂടുതലാണ്, കുഞ്ഞുണ്ടാവേണ്ടത് അത് അത്രയധികം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഇത്രയൊക്കെ മെഡിക്കൽ സയൻസ് പുരോഗമിച്ചാലും ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ലൈക്ക് ചില കുട്ടികൾ ഉണ്ടാവാത്ത കപ്പിൾസ് അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, അതായത് പ്രഷർ, സമൂഹത്തിന്റെ പ്രഷർ അല്ലെങ്കിൽ ദുഷ്കീർത്തി, സ്റ്റിഗ്മ പോലുള്ള കാര്യങ്ങൾ വളരെയധികം കൂടുതലായതുകൊണ്ട് അവരിങ്ങനത്തെ ഈ എവിഡൻസ് ഇല്ലാത്ത ചികിത്സകളിലേക്കും കാര്യങ്ങളിലേക്കും പോവേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ സാർ അത് എങ്ങനെയാ കാണുക?
അതെ, മെഡിക്കലി മെഡിക്കൽ സയൻസ് എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ കൺസ്ട്രക്ഷൻ അതേപടി നിൽക്കുകയാണ്.
ഉം. ഉം.
മെഡിക്കൽ സയൻസ് എത്ര പുരോഗമിച്ചാലും നമ്മൾ എത്ര നവോത്ഥാനം എന്ത് പറഞ്ഞാലും ശരി, കുട്ടികളില്ലാത്തവരെ സമൂഹം നോക്കിക്കാണുന്ന ഒരു കാഴ്ചപ്പാട് ഇപ്പോഴും വളരെയൊന്നും മാറിയിട്ടില്ല, വളരെയൊന്നും മാറിയിട്ടില്ല.
ഉം. ഉം.
വലിയ പട്ടണങ്ങളിൽ ചിലപ്പോൾ എല്ലാവരും ബിസി ആയിരിക്കുമ്പോൾ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ ജനങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ വരാം.
ഉം. ഉം. അതെ,
പക്ഷെ നമ്മുടെ നാട്ടിലെ മെജോറിറ്റി സൊസൈറ്റിയിൽ അടുത്ത വീട്ടിലെ ആൾക്ക് കുട്ടിയായോ കുട്ടിയായോ എന്ന് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അവർ പുറത്തിറങ്ങി നോക്കിക്കുമ്പോൾ എന്തായി, ഇത്ര കാലമായില്ലേ, എന്താ ഇല്ലാത്ത ഈ പ്രഷർ, ഈ സോഷ്യൽ കൺസ്ട്രക്ഷൻ്റെ ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് സമൂഹം ഇപ്പോഴും ഫ്രീ ആയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം തുടരും. അപ്പൊ എല്ലാത്തിനും ഇപ്പൊ ഒരു മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളൊരു വൈക്കോൽ തുമ്പ കണ്ടാലും പിടിച്ചു തിന്നു പറഞ്ഞ പോലെ എത്ര ശാസ്ത്രം പുരോഗമിച്ച് ശാസ്ത്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാലും ഒരു വളരെയധികം ഫ്രാന്റിക് ആവുമ്പോൾ ഈ പണ്ട് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ഇന്നും ആൾക്കാർ ചെയ്യും.
ഉം. ഉം.